നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനം എല്ലാ ലോകരാജ്യങ്ങളും ഉറ്റുനോക്കിയിരുന്ന ഒന്നായിരുന്നു. കാരണം ഈ കൂടിക്കാഴ്ചയിൽ പല നിർണായക തീരുമാനങ്ങളും നടപടികളും ഉണ്ടാകുമെന്ന കാര്യം വ്യക്തമായതുകൊണ്ട് തന്നെ. എന്നാൽ വിലയിരുത്തലുകൾ ശരിവെച്ചുകൊണ്ട് തന്നെ പല നിർണായക നടപടികളും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കൂടിക്കാഴ്ചയിലൂടെ ഉണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മുംബൈയിൽ നൂറ്റി എഴുപത്തി അഞ്ച് പേരെ കൊലപ്പെടുത്തിയ തീവ്രവാദ ആക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാനുള്ള തീരുമാനം. തഹാവൂർ റാണയുടെ കൈമാറ്റം സംബന്ധിച്ച രേഖകളിൽ ട്രംപ് ഒപ്പുവച്ചിരിക്കുകയാണ്. ഇതോടെ വൈകാതെ പ്രതിയുടെ കൈമാറ്റം നടക്കും. പാകിസ്ഥാനിലെ തീവ്രവാദി സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയുടെ പത്ത് പേരടങ്ങുന്ന സംഘത്തെ രണ്ടായിരത്തി എട്ടിൽ മുംബൈ നഗരത്തിലേക്ക് കടലിലൂടെ ബോട്ടിൽ പറഞ്ഞയച്ച ആസൂത്രണത്തിന്റെ മുഖ്യ സൂത്രധാരകനായ തഹാവൂർ റാണയുടെ പേര് സംബന്ധിച്ച് ഏറെ വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളുടെയും ഇയാളുടെ പേര് tahavoorrana എന്നാണ് എഴുതുന്നത്. വാസ്തവത്തിൽ ഇയാളുടെ പേര് തഹാവൂർ ഹുസൈൻ റാണ എന്നാണ്. ഇതിലെ ഹുസൈൻ എന്ന ഭാഗം എന്തിനാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണിപ്പോൾ. ഇവിടെ മതേതരം സംരക്ഷിക്കലാണോ the Hindu, Indian Express, Manorama, Mathrubhumi, Madhyamam തുടങ്ങിയ പരമ്പരാഗത modi വിരുദ്ധ മാധ്യമങ്ങളുടെ ലക്ഷ്യമെന്ന ചോദ്യം ഉയരുന്നു. കുറ്റം ചെയ്തയാളുടെ വിശദാംശങ്ങൾ മറച്ചുവെക്കുന്നത് എന്തിനാണെന്നാണ് വിമർശനം ഉയരുന്നത്. ഇതിന് മതേതര മാധ്യമങ്ങൾക്ക് മറുപടിയുമില്ല. പാകിസ്ഥാനിൽ വേരുകളുള്ള കനേഡിയൻ പൗരനും ഡോക്ടറുമായ ഇദ്ദേഹം അമേരിക്കക്കാരനായ ലഷ്കർ ഇ ത്വയ്ബ സഹയാത്രികനായ റിച്ചാർഡ് ഹെഡ്ലിയുമായി ചേർന്നാണ് മുംബൈ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തത്. കണ്ടാൽ ഒരു ഹിന്ദു മുഖമാണ് തഹാവൂർ ഹുസൈൻ റാണയുടേത്. പേരിലെ ഹുസൈൻ മറച്ചു വെക്കുന്നതിന് പിന്നിൽ തെറ്റിദ്ധരിപ്പിക്കൽ തന്നെയാണെന്നും വിമർശനം ഉയരുന്നുണ്ട്. അതേസമയം പാക് വംശജനായ കനേഡിയൻ വ്യവസായിയാണ് ഇയാൾ. ആറ് യു എസ് പൗരന്മാർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ട മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായിയാണ് ഹെഡ്ലോക്ക്. ഇന്ത്യയിലെത്താനും മുംബൈയിലെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്താനും വിസ സംഘടിപ്പിച്ചു നൽകിയത് റാണയുടെ സ്ഥാപനമായിരുന്നു. ഹെഡ്ലിയുമായി നടത്തിയ ഇമെയിൽ ആശയവിനിമയത്തിൽ നിന്ന് മുംബൈ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിനുള്ള റാണയുടെ പങ്ക് വ്യക്തമായിരുന്നു. ആക്രമണത്തിൽ പങ്കുവച്ച I S ഐക്കാരനായ മേജർ ഇക്ബാലുമായി നേരിട്ട് ബന്ധമുണ്ട്. ലഷ്കറിനെ സഹായിച്ച കേസിൽ റാണ രണ്ടായിരത്തി ഒൻപതിൽ ഷിക്കാഗോയിൽ അറസ്റ്റിലായി. മുംബൈ ഭീകരാക്രമണം നടത്തുന്നതിൽ നേരിട്ട് പങ്കുവഹിച്ചതിന് വേണ്ടത്ര തെളിവുണ്ടായിട്ടും കുറ്റവിമുക്തനാക്കപ്പെട്ടു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ റാണയ്ക്ക് പങ്കുണ്ടെന്ന ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് റാണയെ കൈമാറാൻ യു എസ് തീരുമാനിച്ചു. ഇതിനെതിരെ യു എസിലെ വിവിധ ഫെഡറൽ കോടതികളിൽ റാണ നൽകിയ അപേക്ഷ തള്ളിയതോടെ കഴിഞ്ഞ നവംബർ പതിമൂന്നിന് റാണ സുപ്രീം കോടതിയെ സമീപിച്ചു. ഫെഡറൽ കോടതികളുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന റിട്ട് അപ്പീൽ ഇരുപത്തിയൊന്നിന് സുപ്രീം കോടതിയും തള്ളി. ഇന്ത്യക്ക് കൈമാറാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് യു എസ് സുപ്രീം കോടതി അനുമതി നൽകി. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.